ചാലക്കുടി പോട്ട ഫെഡറൽ ബാങ്കിന്റെ ശാഖയിൽ പട്ടാപ്പകൽ മോഷണം. ജീവനക്കാരെ ബന്ദികളാക്കിയാണ് പണം കവർന്നത്. മോഷണ സമയത്ത് മാനേജരും ഒരു ജീവനക്കാരനും മാത്രമാണ് ബാങ്കിലുണ്ടായിരുന്നത്. ഉച്ച സമയമായതിനാൽ മറ്റുള്ളവർ ഭക്ഷണം കഴിക്കാൻ പോയതായിരുന്നു. ബാങ്കിലുണ്ടായിരുന്ന മാനേജരെയും മറ്റൊരു ജീവനക്കാരനെയും കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി ടോയ്ലറ്റിനുള്ളിൽ പൂട്ടിയിട്ട ശേഷമായിരുന്നു മോഷണം.
എറണാകുളത്ത് പറഞ്ഞിട്ടുണ്ട്.
ഹലോ ഹലോ ആ ആ അവിടെ ഒരു കള്ളൻ കള്ളൻ വന്നേ, കൊണ്ടുപോയി കൊണ്ടുപോയി.
ആ, ഓക്കെ ഓക്കെ. ഏത് ഞാനേ വന്നായിട്ട് video അയക്കാം, video അയച്ചുതരാം.
നോക്കണ കൺഫേം നോക്കണുള്ളൂ.
അപ്പൊ നിങ്ങൾ രണ്ടുപേരും കൂടി ഉണ്ടല്ലോ അപ്പൊ.
രണ്ട് പേരുണ്ട് സാറേ. കത്തി കാണിച്ച കാരണം പേടിച്ച കാരണം.
കത്തി ആ പുള്ളിയുടെ കയ്യിൽ നോക്കിയേ. ആ പതിനഞ്ച് തന്നെ എടുക്കണം. ആ, എടുത്ത് എടുത്തിട്ടു.
കത്തിയുമായി കയറി വന്ന യുവാവ് കൗണ്ടർ കസേര കൊണ്ട് അടിച്ചു തകർത്താണ് പണം കവർന്നത്. വിവരമറിഞ്ഞ് വൻ police സംഘം സ്ഥലത്തെത്തിയിട്ടുണ്ട്. അക്രമിയെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് ജീവനക്കാരുടെ മൊഴി. കത്തികാട്ടി ഭീഷണിപ്പെടുത്തിയാണ് പണം കവർന്നതെന്നാണ് ക്യാഷ് കൗണ്ടറിലുണ്ടായിരുന്ന ജീവനക്കാരി പറഞ്ഞത്. പ്രതിക്കായി police വ്യാപകമായ തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. അന്യസംസ്ഥാനക്കാരനാണ് കവർച്ചയ്ക്ക് പിന്നിലെന്ന് police സംശയിക്കുന്നു. പതിനഞ്ച് ലക്ഷത്തോളം രൂപ നഷ്ടപ്പെട്ടതായാണ് പ്രാഥമിക നിഗമനം.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ, trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.